നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യയുമായി സൗഹൃദമുണ്ടാക്കുക എന്നത് ചൈനയും റഷ്യയും കാനഡയുമൊക്കെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ ചൈനയുടെ സൗഹൃദം ഇപ്പോൾ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ഒരു സത്യം. കാരണം ചൈനയുമായി ബന്ധമുണ്ടാക്കുന്നത് ഇന്ത്യയുടെ പാശ്ചാത്യ ബന്ധങ്ങളെ ബാധിക്കും. ഇതേസമയം ഇന്ത്യയെ സംബന്ധിച്ച് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത പങ്കാളിയാണ് അമേരിക്ക. കഴിഞ്ഞ വർഷം പാകിസ്ഥാന് F-16 വിമാനം നൽകാനുള്ള തീരുമാനത്തിലൂടെ അമേരിക്ക അത് വ്യക്തമാക്കിയതുമാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ ഒക്ടോബർ കാലയളവിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി 64% വർദ്ധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യ 7 മാസത്തിനുള്ളിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇറക്കുമതി സ്രോതസ്സായി russia മാറിയിട്ടുണ്ട്. ഇതേസമയം ചൈനയിൽ നിന്നുള്ള മൊത്തത്തിലുള്ള ഇറക്കുമതി മുൻവർഷത്തെ ഇതേ കാലയളവിലെ 60.26 ബില്യൺ ഡോളറിൽ നിന്ന് 60.2 ബില്യൺ ഡോളറായി കുറയുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ യുഎസിൽ നിന്നുള്ള ഇറക്കുമതി കഴിഞ്ഞ വർഷം 29.56 ബില്യൺ ഡോളറിൽ നിന്ന് 16% കുറഞ്ഞ് 24.89 ബില്യൺ ഡോളറായി മാറി. ഇന്ത്യയേക്കാൾ മുന്നേ ചൈനയുമായി ഉടക്കിയ രാജ്യമാണ് കാനഡ. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റു രാജ്യങ്ങൾ ഇടപെടുന്നു എന്നും ചൈനയാണ് അതിൽ പ്രധാനി എന്നുമുള്ള വാദം കാനഡയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഏറ്റവും പ്രഖ്യാപിത ഭീഷണിയായി കാനഡ കാണുന്നത് ചൈനയെയാണ്. അതിനിടെയാണ് സെപ്റ്റംബർ 18-ന് കനേഡിയൻ പാർലമെന്റിൽ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നടത്തിയ വിവാദ പരാമർശത്തെ തുടർന്ന് ഇന്ത്യ കാനഡ ബന്ധം വഷളാകുന്നത്. ഇത് ഇപ്പോഴും പൂർവ്വസ്ഥിതിയിലായിട്ടൊന്നുമില്ല. എന്നാൽ ഇന്ത്യയുമായി അടുത്ത സൗഹൃദം പുലർത്തുന്നതിനെ വളരെ താല്പര്യത്തോടെ തന്നെയാണ് ഇപ്പോഴും കാണുന്നതെന്ന് കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ കഴിഞ്ഞ ദിവസം പറഞ്ഞു. പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കരുതപ്പെടുന്നുണ്ട് ഈ പറഞ്ഞത്. ഇതേസമയം അമേരിക്ക ഇന്ത്യയെ കാണുന്നതും അമേരിക്കയുടെ മറ്റ് സുഹൃത്ത് രാജ്യങ്ങളായ കാനഡ, ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളെ കാണുന്നത് പോലെയല്ല. ഈ രാജ്യങ്ങൾക്കൊക്കെ മുന്നിൽ അമേരിക്കയാണ് രാജാവ്. എന്നാൽ ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. ഇന്ത്യക്ക് സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ്. സ്വതന്ത്രമായൊരു നിലനിൽപ്പുണ്ട്, സ്വതന്ത്രമായൊരു കാഴ്ചപ്പാടുണ്ട്. അമേരിക്ക ഉപരോധം ഏർപ്പാടാക്കിയ റഷ്യയുടെ എണ്ണ ഇന്ത്യ വാങ്ങുന്നുണ്ട്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇന്ത്യ എടുക്കുന്ന നിലപാടുകൾ മറ്റൊരു രാജ്യത്തിന്റെയും സ്വാധീനത്തിലല്ല. russia യുക്രൈൻ യുദ്ധത്തിലായാലും ഇസ്രയേൽ ഹമാസ് വിഷയത്തിലായാലും ആ തീരുമാനങ്ങൾ ഇന്ത്യയുടെ മാത്രം തീരുമാനങ്ങളാണ്. അമേരിക്ക, russia, china എന്നീ രാജ്യങ്ങൾക്ക് പുറകെ മൂന്നാം ലോകശക്തിയായി ഇന്ത്യ വളർന്നു കഴിഞ്ഞു. ഖലിസ്ഥാൻ തീവ്രവാദത്തെക്കുറിച്ച് അമേരിക്ക മൗനം പാലിക്കുമ്പോൾ തന്നെ ഇന്ത്യയുമായി അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിക്കാൻ അമേരിക്ക വളരെയധികം ശ്രദ്ധിക്കുന്നുമുണ്ട്. ഇതേസമയം റഷ്യയുടെ സ്വപ്നം ഇന്ത്യ, china, russia കൂട്ടുകെട്ടാണ്. ബ്രിക്സ് കൂട്ടുകെട്ട് ശക്തിപ്പെടുത്താനാണ് russia ശ്രമിക്കുന്നത്. ഇന്ത്യ ഒരേ സമയം റഷ്യയെയും അമേരിക്കയെയും ഒരുപോലെ സൗഹൃദ വലയത്തിൽ നിർത്താനാണ് ശ്രമിക്കുന്നത്.
എന്നാൽ ചൈനയുടെ ഇന്ത്യൻ നിക്ഷേപ സാധ്യതകൾക്ക് മുന്നിൽ ഇന്ത്യ വാതിൽ ഇപ്പോഴും അടച്ചിരിക്കുകയാണ്. വിപണിയിലേക്ക് പ്രവേശിക്കാൻ അമേരിക്കയുടെയും റഷ്യയുടെയുമൊക്കെ സഹായം ഇന്ത്യക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ചൈനയുടെ ആവശ്യങ്ങൾക്ക് ഇന്ത്യ തൽക്കാലം ചെവി കൊടുക്കുന്നില്ല. യുഎസിനെതിരെ china നിരന്തരം ഇന്ത്യയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഖലിസ്ഥാൻ തീവ്രവാദികളെക്കുറിച്ച് അമേരിക്ക നിലപാട് എടുക്കാത്തതെല്ലാം ഇന്ത്യയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് china. എന്നാൽ മോദി സർക്കാർ ഇതൊന്നും അത്ര വലിയ കാര്യമായി എടുക്കുന്നില്ല എന്നു മാത്രം. ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനാണ് പ്രധാന ശത്രുവെങ്കിൽ ചൈനയെ സംബന്ധിച്ച് പ്രധാന ശത്രു അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ china സൗഹൃദം എന്നത് ഒരു അടഞ്ഞ അധ്യായമല്ല. മാറുന്ന ലോക സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയും നയതന്ത്ര വിദഗ്ധർ മുന്നിൽ കാണുന്നുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിൽ china തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുമ്പോഴും ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ കാനഡ ആഗ്രഹിക്കുന്നില്ല എന്ന് ട്രൂഡോ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ ചൊല്ലി ഇപ്പോൾ ഇന്ത്യയുമായി വഴക്കുണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് കാനഡയ്ക്ക് നന്നായി അറിയാം. ഇന്ത്യയുമായി ട്രേഡ് ലീഡിൽ തുടരാൻ താൽപ്പര്യമുണ്ടെന്ന് ട്രൂഡോ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. russia, india, china, Iran സഖ്യം വരണം എന്നതാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ china തർക്കത്തിന് പരിഹാരം കണ്ടാൽ ഈ സഖ്യത്തിന് ഇനിയും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് റഷ്യയുടെ വിലയിരുത്തൽ. ഇത് സംഭവിക്കുകയാണെങ്കിൽ ലോകത്തിന്റെ നിയന്ത്രണം തന്നെ ഈ ശക്തികളുടെ കയ്യിലാകും. അമേരിക്ക ഭയപ്പെടുന്നതും ഈ സഖ്യത്തെയാണ്. ഇന്ത്യ അനുകൂലമായി പ്രതികരിച്ചാൽ ആ നിമിഷം പുതിയ സഖ്യം യാഥാർത്ഥ്യമാകും. എന്തൊക്കെ ക്ഷമിച്ചാലും പാകിസ്ഥാന് അമേരിക്ക ആയുധങ്ങൾ നൽകുന്നത് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെയും നിലപാട്. ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായി വളർന്നു വരുന്നു എന്ന ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് കാനഡയും റഷ്യയും അമേരിക്കയും ചൈനയുമൊക്കെ ഇന്ത്യൻ സൗഹൃദം ഇപ്പോൾ ഇത്രയധികം ആഗ്രഹിക്കുന്നത്. Malayali Vartha plus.
Malayalivartha Plus. Like, share and subscribe.